ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ പൊതിച്ചോറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഒരു നാക്കിലൊക്കെ വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് വൃത്തിയാക്കിയിട്ട് ചൂടാക്കി, അങ്ങനെ ചൂടാക്കി വെച്ചിട്ടുള്ള നാക്കിലയിലേക്ക് നമ്മൾ ചോറ് വിളമ്പി കൊടുത്തു. അതിനുശേഷം നമ്മൾ ചിക്കൻ പെരട്ട് വെച്ച് കൊടുത്തു. പിന്നെ കയ്പ്പയ്ക്കയുടെ ഉപ്പേരി ഉണ്ടായിരുന്നു, നല്ല ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ നല്ല അടിപൊളി നാരങ്ങയുടെ അച്ചാറുണ്ട്. പിന്നെ വീട്ടിൽ നിന്നുണ്ടാക്കിയത് പരിപ്പ് കറിയാണ്. അപ്പോൾ പരിപ്പ് കറി കുറച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ മീൻ കറി മുളകിട്ടതുണ്ടായിരുന്നു. അപ്പോൾ മീൻ മുളകിട്ടതും കുറച്ച് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മളുടെ പൊതിച്ചോറിലേക്കുള്ള വിഭവങ്ങളൊക്കെ വെച്ച് കൊടുത്തു. ഇനി നമുക്കതൊന്ന് പൊതിഞ്ഞെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ട് അതൊന്ന് പൊതിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ നല്ല വൃത്തിയായിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ന്യൂസ് പേപ്പറിൽ കൂടി ഒന്ന് പൊതിഞ്ഞെടുക്കണം. അങ്ങനെ നമ്മൾ പേപ്പറൊക്കെ വിരിച്ച് അതിൽ വൃത്തിയായിട്ട് പൊതിഞ്ഞെടുക്കുകയാണ്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഉച്ച സമയത്ത് നല്ല വിശന്നിരിക്കുമ്പോൾ ഇങ്ങനെ പൊതിച്ചോറൊക്കെ കിട്ടി കഴിഞ്ഞ് നമ്മൾ ആർത്തിയോടെ കഴിക്കില്ലേ, അങ്ങനെ ആർത്തിയോടെ കഴിച്ചതുകൊണ്ട് ഇത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ.